നമസ്കാരം, ഇത് Oneindia Malayalam. മലപ്പുറത്ത് വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ച് ന്യൂനപക്ഷ വർഗീയതയെ നന്നായി പ്രചരിപ്പിക്കുന്നതിനുള്ള പരിശ്രമം നടന്നുവെന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥി MB Faisal. മണ്ഡലത്തിന്റെ പശ്ചാത്തലം ലീഗിന് അനുകൂലമാണെന്നും UDF എടുത്ത സമീപനം തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിനപ്പുറം വർഗീയതയുടേതാണെന്നും ഫൈസൽ പറഞ്ഞു. ഇത്തരം സമീപനങ്ങൾ അപകടകരമാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെങ്കിലും മതനിരപേക്ഷ രാഷ്ട്രീയത്തെ UDF നിലപാട് വല്ലാതെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തെ ആപൽക്കരമായ നിലയിലേക്ക് കൊണ്ടുപോകുന്ന നിലപാടുകളാണ് മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചിരുന്നതെന്നും ഫൈസൽ കുറ്റപ്പെടുത്തി. SDPIയും മറ്റു വർഗീയ സംഘടനകളുമായി തെരഞ്ഞെടുപ്പിൽ ലീഗ് കൂട്ടുചേർന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോടെ ഒത്തുചേർന്ന പ്രചാരണം നടത്തിയെന്നും കേരളത്തിലെ ഭരണനേട്ടങ്ങളാണ് വോട്ട് ശതമാനത്തിൽ വർധനയ്ക്ക് കാരണമായതെന്നും ഫൈസൽ പറഞ്ഞു. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ 1,71,038 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുസ്ലിം ലീഗ് നേതാവ് PK kunhalikutty വിജയിച്ചത്. LDF സ്ഥാനാർത്ഥി MB Faisal ലഭിച്ച ആകെ വോട്ട് 3,44,287 മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ 1 ലക്ഷത്തോളം വോട്ട് ഇടതുപക്ഷത്തിന് അധികമായി ലഭിച്ചു. MB ഫൈസലിന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.